ലോക ജലദിനത്തോടനുബന്ധിച്ച് കാടിനുള്ളിൽ ജൈവ തടയണയൊരുക്കി യുവജനങ്ങൾ.
നെന്മാറ സെന്റർ ഫോർ ലൈഫ് സ്കിൽ ലേണിംഗിന്റെയും നെന്മാറ NSS college NCC ഡിപ്പാർട്ട്മെന്റിന്റെയും വനം വന്യജീവി വകുപ്പ് മംഗലംഡാം റേഞ്ചിന്റെയും നേതൃത്വത്തിൽ അന്തർദേശീയ വന ജലദിനത്തിന്റെ ഭാഗമായി കാട്ടുമൃഗങ്ങൾക്ക് കുടിവെള്ളമൊരുക്കുന്നതിനായി മംഗലംഡാം വനത്തിനകത്ത് ചെറു ജൈവ തടയണ നിർമ്മിച്ചു. കുടിവെള്ളമൊരുക്കുന്നതിനൊപ്പം വനത്തിനകത്തെ ജലാശയം നിലനിർത്തുകയും അതുവഴി കാടിനുള്ളിലെ ജൈവവൈവിധ്യം നിലനിർത്തുകയും ചെയ്യുക എന്നതാണ് ജൈവ തടയണ നിർമ്മാണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ കാട്ടുതീ പ്രതിരോധ പ്രവർത്തനത്തിനും ചെറു ജൈവ തടയണകൾ സഹായിക്കും. വനത്തിനുള്ളിൽ നിന്നും ശേഖരിക്കുന്ന ഉണങ്ങിയ തടികളും കമ്പുകളും കല്ലും മണ്ണും മണലും ഉണങ്ങിയ ഇലകളും കൊണ്ടാണ് ജൈവ തടയണകൾ നിർമ്മിക്കുന്നത്. യുവാക്കളുടെ നേതൃത്വത്തിൽ രണ്ട് തടയണകളാണ് നിർമ്മിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം മംഗലംഡാം ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ മുഹമ്മദ് ഹാഷിം നിർവഹിച്ചു.
ആയിട്ട് വനപ്രദേശങ്ങളോട് ചേർന്ന്, ഇപ്പോൾ വനമൊന്നുമല്ല, ടൗണുകളിലും അനുഭവിക്കുന്നുണ്ട്. വന്യജീവികൾ നമ്മളെ മനുഷ്യവാസങ്ങളിലേക്ക് വന്നിട്ട് നമ്മളെ കൃഷിയും അതുപോലെ ആൾക്കാർക്കുള്ള ആക്രമണങ്ങളും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോൾ കുറച്ച് കാലത്തായിട്ട് വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ദിവസവും നമുക്ക് നോക്കിയാൽ അറിയാം. ഇപ്പോൾ ഇന്നടക്കം ഒരു കടുവ ഇടുക്കിയിൽ പിന്നെ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയിട്ട് അതിനെ പിടിക്കുകയും മയക്ക് പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വെടി പിന്നെ സ്റ്റാഫിന് നേരെ വന്നുകൊണ്ട് അതിനെ വെടിവെച്ച് കൊല്ലേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, വന്യജീവികളെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്, അല്ലേ? മനുഷ്യന് മാത്രമായിട്ട് ഭൂമിയിലൊരു നിലനിൽപ്പില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വനവും വന്യജീവികളും ഉള്ളിടത്തോളമാണ് നമുക്ക് ജീവവായുവും നമ്മൾ പിന്നെ കുടിവെള്ളവും നമുക്ക് ഉറപ്പാക്കുന്നത്.
CLSL director Ashok Nenmara അധ്യക്ഷനായിരുന്നു. SFO Ranjith, BFOമാരായ രമേശ്, വിനീത് V എന്നിവർ സംസാരിച്ചു. NCC officer Ajith S Kurup, cadet Sanjith S, Adarsh Mathilinkal, CLS പ്രതിനിധി ആൽബിൻ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. മംഗലംഡാം ഉൾക്കാടിനകത്ത് നടന്ന ചെക്ക് ഡാം നിർമ്മാണത്തിൽ 30-ലധികം യുവാക്കളും ഉദ്യോഗസ്ഥരും പങ്കാളികളായി. UTV news, Palakkad.